Mattathur MUPLY പ്രദേശത്ത് കഴിഞ്ഞ രാത്രി കാട്ടാനകളിറങ്ങി വ്യാപകമായി വാഴകൃഷി നശിപ്പിച്ചു. താളുപാടം സ്വദേശി കളത്തിങ്കൽ ഡേവിസ് മുപ്ലിയിലെ പാട്ടഭൂമിയിൽ കൃഷി ചെയ്ത 200ഓളം വാഴകളാണ് കഴിഞ്ഞ രാത്രി ആനക്കൂട്ടം നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലും തുടർച്ചയായി ഇവിടെ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചിരുന്നു. ഡേവിസ് കൃഷി ചെയ്തിട്ടുള്ള 2000-ത്തോളം വാഴകളിൽ 600ഓളം വാഴകൾ ഇതുവരെ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു കഴിഞ്ഞു. ഇഞ്ചക്കുണ്ട് പരുന്തുംപാറയിൽ ഈ കർഷകൻ കൃഷി ചെയ്ത വാഴകളും കാട്ടാനകൾ നശിപ്പിച്ചിരുന്നു. കാട്ടാനശല്യം പതിവായതോടെ പരുന്തുംപാറയിലെ കൃഷി ഡേവിസ് ഉപേക്ഷിക്കുകയായിരുന്നു. കാട്ടാനശല്യം മൂലം മേഖലയിൽ കൃഷി അസാധ്യമായ അവസ്ഥയാണെന്ന് കർഷകനായ ജോർജ് കൂനാമ്പുറത്ത് പറയുന്നു.
ഞങ്ങളുടെ ഉപജീവനമാർഗം ഇതാണ്. ഈ ആനയുടെ ശല്യം കാരണം ഞങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടാണ്. ഇത്തരം അവസ്ഥയിൽ ഞങ്ങൾ സോളാർ ഫെൻസിങ് ഞങ്ങളുടെ സ്വന്തം ചെലവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം മേഖലകളിലേക്ക് ആനകൾ ഇറങ്ങി വരുന്നത്.
വന്യജീവികൾ കൃഷി നശിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായാൽ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പോകുന്നതല്ലാതെ പ്രതിരോധ നടപടികളൊന്നും ഉണ്ടാകുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു.
ഇത് ആറോളം തവണയാണ് ഇപ്പോൾ ആനകൾ ഇവിടെ ഇറങ്ങി ഈ വാഴകളെല്ലാം നശിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ദുരന്തമായി മാറിയിരിക്കുന്ന ഒരു വാഴത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടെ ജനങ്ങളുടെ ദുരിതങ്ങൾ ചോദിച്ചറിയാനോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യാനോ സർക്കാരുകൾ ഒരു തരത്തിലും ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കർഷകർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. പതിനായിരക്കണക്കിന് കർഷകരാണ്, മലയോര മേഖലകളിൽ താമസിക്കുന്നവരാണ് ഇവിടെ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ നിൽക്കുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥരടക്കം കൈമലർത്തിക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ആരോടാണ് പരാതി പറയുക? ഇതിന് വലിയൊരു ഇടപെടൽ ഇവിടെ സർക്കാരിന്റെയും ഇവിടെ ജനപ്രതിനിധികൾ എംഎൽഎയുടെയും എംപിയുടെയും നേതൃത്വത്തിൽ ഉണ്ടാവണം.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഇല്ലാത്തതിനാൽ ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായരായി നിൽക്കുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കർഷകരുടെ ദുരിതം പരിഹരിക്കാൻ എംഎൽഎയും എംപിയും ഗൌരവമായി ഇടപെടണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. TCV news, Kodakara.